ഈ അടുത്ത സമയത്ത് യൂറോപ്യൻ യൂണിയനിലെ നേതാക്കളും ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് ടെലഫോണിൽ ബന്ധപ്പെട്ടു. അതേപോലെ തന്നെ ജർമ്മനിയുടെ ഫോറിൻ മിനിസ്റ്റർ ഇന്ത്യയിൽ വരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണുന്നു, അതേപോലെ തന്നെ ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററെ കാണുന്നു. ജർമ്മനിക്ക് ബാംഗ്ലൂരിൽ ശരിക്കും ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് ടെക്കി ഫീൽഡിൽ, അതായത് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ. അവിടുത്തെ പല കമ്പനികൾക്കും ഗവൺമെൻറ്റിൻ്റെയും പല പ്രോജക്റ്റുകൾ ബാംഗ്ലൂരുണ്ട്. അതിന് അദ്ദേഹം ആദ്യം പോയത് ബാംഗ്ലൂരാണ്. കാരണം വീണ്ടും ഒരു ഫർദർ എക്സ്പാൻഷൻ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട ട്രിപ്പാണ്. ബാംഗ്ലൂരുള്ള പല കോർപ്പറേറ്റ്സുമായിട്ടും കണ്ടിട്ട് ഫർദറായിട്ടുള്ള സംഭവത്തിന് വേണ്ടിയാണ് അദ്ദേഹം ബാംഗ്ലൂർ പോയത്. അതിനുശേഷം അദ്ദേഹം ഡൽഹിയിൽ വരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണുന്നു. ഇപ്പം ഇതിനകത്ത് നിങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പല സാറ്റലൈറ്റ് ചാനൽ, യൂട്യൂബും അതേപോലെ പല ആൾക്കാർ സംഭവം എന്തുവാണെന്ന് അറിയാതെ വാർത്ത കൊടുത്തു. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, ഡിപ്ലോമാറ്റിക് ചാനൽ, അതായത് യൂറോപ്യൻ യൂണിയൻ ലീഡേഴ്സ് ഇന്ത്യയായിട്ടുള്ള ടോക്സ് ആണെങ്കിലും ഇന്ത്യയും ജർമ്മനിയായിട്ടുള്ള ടോക്സ് ആണെങ്കിലും ഇവരൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്. കാരണം ഇന്ത്യ വന്നു കഴിയുമ്പോൾ ഇന്ത്യയെ സ്ട്രെങ്തൻ ചെയ്യുന്നു, ഇന്ത്യയിൽ എക്കോണമി വരുന്നു, അതേപോലെ ഇന്ത്യയുടെ ട്രേഡ് അവർ കൂട്ടാമെന്ന് പറഞ്ഞ് ഫർദർ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ, ഇതൊക്കെ പുറത്ത് വരുന്ന ടോക്സ്. അതായത് പുറത്ത് ഇതാണ് സോഷ്യൽ മീഡിയയിലും മറ്റുള്ളവർ രണ്ട് ജോയിൻ്റ് ആയിട്ടുള്ള ഡിക്ലറേഷൻ ആണെങ്കിൽ ഇത് പറയുന്നത്. പക്ഷെ അകത്തുള്ള ടോക്സ് എന്ന് പറയുന്നത് പുറത്ത് വരത്തില്ല, വളരെ കുറച്ചേ വരത്തുള്ളൂ. അതായത് ജർമ്മൻ ഫോറിൻ മിനിസ്റ്റർ തന്നെ ഈ പത്രക്കാരോടൊക്കെ പറഞ്ഞൊരു പോയിന്റുണ്ട്. കാരണം ഇന്ത്യയോട് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, റഷ്യൻ ക്രൂഡ് മേടിക്കരുത്, അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അല്ലാതെ പെട്ടെന്ന് ഇങ്ങനൊരു സന്ദർഭം നടക്കുമ്പോൾ യൂറോപ്പിൽ, കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ ഏറ്റവും ട്രമൻഡിയസ് പ്രഷറിലാണ് റഷ്യ ഉക്രൈൻ വാർ, അവരുടെ എക്കോണമി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രശ്നത്തിലെ വാറിന് ഒരു എൻഡിങ്, അതായത് ഈ വാറങ്ങോട്ട് നിൽക്കുന്നില്ല. ഒരു രാജ്യത്തിൻ്റെ ആലോചിച്ചു, അത് നിങ്ങൾ കോമൺ സെൻസിലാണ് ആലോചിക്കേണ്ടത്. ഈ രാജ്യങ്ങളെല്ലാം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും ഈ പറയുന്ന പല രാജ്യങ്ങളുടെയും എക്കോണമി, സാമ്പത്തിക ഭദ്രത, അതേപോലെ തന്നെ അവരുടെ സെക്യൂരിറ്റി, ഇതിന് ഭീഷണിയായിട്ടിരിക്കുമ്പോൾ ഏതെങ്കിലും പൊട്ടം വിചാരിക്കും അവർ ഇന്ത്യ വരുന്ന ഇൻവെസ്റ്റ്മെന്റ് വേണ്ടിയാണെന്ന്. സിമ്പിളായത്. അതുപോലും ആലോചിക്കാനുള്ള യുക്തിയില്ല.
അവൻ ഏറ്റവും വലിയ ക്രൈസിസിൽ നിൽക്കുക. കാരണം സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം യൂറോപ്യൻ യൂണിയൻ ഇത്രയും ഭയന്നിരിക്കുന്നൊരു സമയം ഉണ്ടായിട്ടില്ല. ആ സമയത്ത് ഇവിടെ കച്ചവടത്തിന് വരിക, ഇന്ത്യക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ വരിക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തരമെന്ന് പറയുന്നത്. അതായത് പുറത്ത് കാണിക്കുന്നതാണ്. ഇപ്പോഴും ഫ്രാൻസിലെ കോൺഫറൻസും മീറ്റിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉക്രൈൻ്റെ സെക്യൂരിറ്റി ഗ്യാരണ്ടി. ആ മീറ്റിങ്ങിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് പ്രധാനപ്പെട്ട യൂറോപ്യൻ നേതാക്കൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് സംസാരിക്കുന്നത്. അപ്പോഴെന്തുവാ ആ സംസാരത്തിൽ എന്തുവാ പറയുന്നത്? യൂറോപ്പ് ഇപ്പൊ എവിടെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യാന്നാണ് പറയുന്നത്. അവരുടെ തലയ്ക്ക് മുകളിലൊരു വലിയ വാളിരിപ്പുണ്ട്, ഏറ്റവും വലിയ പ്രഷർ ഇരിപ്പുണ്ട്, അമേരിക്കയിട്ട് വേറെ പ്രഷർ ഇരിപ്പുണ്ട്. ഒന്നാമത് ഇവരെല്ലാം കൂടെ നിർബന്ധിച്ചിട്ടാണ് ഡൊണാൾഡ് ട്രംപിനെ വലിച്ചഴിച്ച് വിട്ടേക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന് താല്പര്യമില്ലായിരുന്നു. ഈ പറയുന്ന നാറ്റോ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ വളരെ ഫോഴ്സ്ഫുള്ളിയാണ് ട്രംപിനെ ഇതിനകത്ത് കൊണ്ടുവരുന്നത്. അതായത് റഷ്യ ഉക്രൈൻ വാറിൻ്റെ അകത്ത് ഇടപെടാൻ. അതാണ് ഏറ്റവും പരമപ്രധാനം. ട്രംപിന് 1% പോലും താല്പര്യമില്ല, അമേരിക്കയ്ക്കും താല്പര്യമില്ലായിരുന്നു, ബൈഡന് താല്പര്യമുണ്ടായിരുന്നു, ട്രംപിന് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ട്രംപിൻ്റെ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിലും ട്രംപിൻ്റെ ലോബിയിങ് എല്ലാം കൂടെ നടത്തി ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയുടെ കാലെ പോയി സറണ്ടർ ചെയ്തു. എന്തിന്? അവരുടെ ട്രേഡുമായി ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും ഇതങ്ങ് നിർത്താൻ, അതായത് റഷ്യ ഉക്രൈൻ വാർ നിർത്തുക. അതിനുവേണ്ടിയാണ് അവർ പോയി അമേരിക്കയുടെ കാലെ പിടിച്ചത്. അല്ലാതെ നോൺസെൻസ് പറയാതെ. അങ്ങനെയാണ് ഇവർ പോയി സറണ്ടർ ചെയ്ത് ട്രംപിൻ്റെ കാലെ പിടിച്ചിട്ട് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സൈൻ ചെയ്തത് ടാരിഫ്. ട്രംപ് ആ അവസരം ഉപയോഗിക്കുകയും ചെയ്തു. എന്നിട്ട് ആ ട്രംപ് ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രഷർ കൊണ്ടാണ് ഇന്ത്യക്കെതിരെ 50%, അതായത് 25% പ്യൂണിറ്റീവ് ടാരിഫ് ഏർപ്പെടുത്തുന്നത്. അത് അമേരിക്കയുടെ തീരുമാനമൊന്നുമല്ല, കാരണം ഈ രാജ്യങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്തത്. അപ്പം അതിനുശേഷമാണ് ചില യൂറോപ്യൻ രാജ്യങ്ങൾ നയരയാണെങ്കിലും പല റഷ്യൻ ക്രൂഡ് മേടിക്കുന്ന പലർക്കും മുകളിൽ സാങ്ഷൻ ഏർപ്പെടുത്തിയത്. എന്നിട്ട് അവർ ഇന്ത്യയിൽ ഇതൊന്നും അറിയാതെ പെട്ടെന്ന് വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവും ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ. ഇതാണ് ബ്ലണ്ടർ എന്ന് പറയുന്നത്. ഒരു ഡിപ്ലോമസിയുടെ ഭാഗം എന്ന് പറയുന്നത്, അവരാദ്യം എന്ത് ചെയ്യും? ഈ രാജ്യങ്ങളുമായിട്ട് വളരെ സൗഹൃദപരമായിട്ട് സംസാരിക്കും. അതാണ് ഈ യൂറോപ്യൻ യൂണിയൻ അവിടെ വളരെ സൗഹൃദമായിട്ട് ഈ ഇന്ത്യയുമായിട്ട് സംസാരിച്ചത്. കാരണം അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഇന്ത്യയിൽ വേണമെങ്കിൽ ഇപ്പോഴത്തെ ട്രേഡിൻ്റെ രണ്ടോ മൂന്നോ ഇരട്ടി യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അവർക്കൊരു കണ്ടീഷനുണ്ട്. അവർ റിക്വസ്റ്റായിട്ടാണ് പറഞ്ഞത്, ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് വാങ്ങുന്നത് നിർത്തണം, വാർ നിർത്തണം, നിങ്ങളെ സഹായിക്കണം. ഇതാണ് അവരുടെ അജണ്ട. ഇതാണ് ജർമ്മനിയും പറഞ്ഞത്, ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ് ഇന്ത്യയിൽ.
അതൊരു പത്രങ്ങളിലും പറഞ്ഞു, ഇന്ത്യ പഴയതിൽ നിന്നും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു പോയിന്റുണ്ട്. ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളും ജർമ്മനി, ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം ചൈനയുമായിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ ട്രേഡ് നടത്തിക്കൊണ്ടിരുന്നത്. ആ കോവിഡിന് ശേഷം ട്രംപ് ഇവരൊക്കെ ചൈനയുമായിട്ട് ഡീലിങ്കിങ് പ്രോസസ്സ് വന്നു. അങ്ങനെ ഇവർ ചൈനയിൽ നിന്ന് കുറച്ച് എല്ലാം കൂടെ പറിച്ചെടുത്തുകൊണ്ട് ഇന്ത്യയിലും കുറച്ച് ജർമ്മനിയിലും കംബോഡിയയിലോട്ടൊക്കെ പോയി, കുറച്ച് മെക്സിക്കോയിൽ പോയി. എന്താ അതിന്റെ കാരണം? കാരണം ചൈനയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലതിന്റെ പേരിലും ഗ്ലോബലായിട്ട് ചൈനയെ ഒറ്റപ്പെടുത്തണം അതിന്റെ പേരിൽ ഇന്ത്യയിലോട്ടാണ് ഇവർ വരുന്നത്. അതാണ് അതിന്റെ പ്രാധാന്യം. അവർക്ക് ഇനി അത് ഫർദർ ഇന്ത്യയിൽ കൊണ്ടുവരാൻ താല്പര്യമുണ്ട്, ജപ്പാനും താല്പര്യമുണ്ട്. ജപ്പാനും സിംഗപ്പൂർ പ്രധാനമന്ത്രി ഇന്ത്യയിൽ വന്നു. അയാളെന്താ പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട്? എങ്ങനെയെങ്കിലും ഈ വാർ നിർത്താൻ ഇന്ത്യ സഹായിക്കണം, റഷ്യയുടെ അലയൻസ് പാർട്ട്ണറാണ് ഇന്ത്യ, ഇന്ത്യ ഇടപെടണം, അല്ലെങ്കിൽ ഞങ്ങളും പ്രഷറിന്റെ പേരിൽ നിങ്ങൾക്കെതിരെ സാങ്ഷൻ ഇമ്പോസ് ചെയ്യും. സിംഗപ്പൂർ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ലേ? കാരണം ഈ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ നല്ല ബന്ധത്തിലാണ്. ഇവർക്ക് ഒറ്റയടിക്ക് ഇന്ത്യയുടെ മേലിൽ സാങ്ഷൻ ഇമ്പോസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് ഡിപ്ലോമസി. അതിന് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അത് അവസാനത്തെ ഈ അറ്റംപ്റ്റ് ആണ് ഈ സാങ്ഷൻ ഇമ്പോസ് ചെയ്യുക. അപ്പൊ അതിനു മുമ്പ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളുടെ ഡിസ്കഷനാണ് ഈ സംഭവം നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് EU leaders Narendra Modi പ്രധാനമന്ത്രിയെ വിളിക്കുന്നത്, ഈ ജർമ്മൻ ലീഡേഴ്സ് വന്നത്, സിംഗപ്പൂർ. ഇത് സ്ഥിരമായിട്ടുള്ള കോൺവെർസേഷനാണ് ഇത് ഇഷ്യൂവിന് ശേഷം. കാരണം ഇന്ത്യ ഈ സംഭവം പാകിസ്ഥാൻ ഈ റഷ്യയുമായിട്ടുള്ള ഈ ബിസിനസ്, ക്രൂഡിന്റെ ബിസിനസ് നിർത്തണം. അന്ന് നിന്നാൽ മാത്രമേ റഷ്യ ഐസൊലേറ്റ് ചെയ്യപ്പെടുത്തുള്ളൂ, അതായത് ഫൈനാൻഷ്യൽ സാങ്ഷൻ വരുത്തും. അതിനുശേഷം ഇന്ത്യ നിർത്തുവാണെങ്കിൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഇത് സാധനം നിർത്തും. അതിനുശേഷം റഷ്യക്കെതിരെ അമേരിക്ക വീണ്ടും സാങ്ഷൻ കൊണ്ടുവരും. അതായത് റഷ്യ അങ്ങ് ഒറ്റപ്പെടുത്തുക. അതിനുശേഷം റഷ്യ ഈ ടോക്സിന് മുമ്പിൽ വന്ന് നിൽക്കുക. ഇതാണ് അവരുടെ ഉദ്ദേശം. ഇതിനാണ് വരുന്നത്, അല്ലാതെ ട്രേഡ് നടത്താൻ വേണ്ടിയൊന്നുമല്ല. ട്രേഡ് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യ ഇത് ചെയ്യുവാണെങ്കിൽ ഇപ്പോഴുള്ളതിന്റെ രണ്ടിരട്ടിയും മൂന്നിരട്ടിയും ട്രേഡ് നടത്താൻ തയ്യാറാണ് ഈ രാജ്യങ്ങൾ. ഇതൊരു പറഞ്ഞു നോക്കുവാണ് എവിടെ വരെ പോകുമെന്നുള്ളത്. അതാണ് ഡിപ്ലോമസി എന്ന് പറയുന്നത്. സംസാരിച്ച് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുക, എതിർത്ത് പോകണ്ട. ഇതൊന്നുമില്ല എങ്കിൽ, കാരണം അമേരിക്കയുടെ വലിയ പ്രഷർ കിടക്കുക ട്രംപിന്റെ. അമേരിക്ക 50% ടാരിഫ് ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തി യൂറോപ്പിന് വേണ്ടി. എന്തുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ ഇടപെടുന്നില്ല?
ഇവിടെയാണ് ചോദ്യം. അതാണ് ഇവർ പ്രഷർ എടുത്ത് ഓടുന്നത്. അതായത് ഭയങ്കര പ്രഷറിലാണ് ഈ സംഭവം, എസ്കലേറ്റ് ചെയ്യുവാണ്. അതായത് വരാനുള്ള ദിവസം ഇന്ത്യ ഈ സംഭവം നിർത്തിയില്ല എങ്കിൽ ഇന്ത്യക്കെതിരെ യൂറോപ്യൻ യൂണിയൻ സാങ്ഷൻ ഇമ്പോസ് ചെയ്യാൻ പോവുക. അതിന്റെ സൂചനകളാണ് ഈ ടോക്സ് എന്ന് പറയുന്നത്. ഇതാണ് അതിന്റെ കാര്യം. അല്ലാതെ പെട്ടെന്ന് സുപ്രഭാതത്തിൽ അമേരിക്ക പറഞ്ഞാൽ കേൾക്കുന്ന രാജ്യങ്ങളാണ് ഈ പറയുന്ന ജർമ്മനി, യൂറോപ്പിന്റെ. അമേരിക്കയുടെ സെക്യൂരിറ്റിയാണ് അവർക്ക്. ജർമ്മനിയിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ബ്രിട്ടനിലാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നാറ്റോ രാജ്യങ്ങളാണ്. ജപ്പാൻ ഉൾപ്പെടെ കൊറിയ ഉൾപ്പെടെ. അമേരിക്ക പറയുന്നതേ കേൾക്കും. അവന്റെ സെക്യൂരിറ്റി കൊടുക്കുന്ന രാജ്യം, ആ രാജ്യം ഈ പറയുന്ന ഉക്രൈൻ വാറുമായി ബന്ധപ്പെട്ട് ഈ രാജ്യങ്ങളുടെ എല്ലാ എക്കോണമിയെ ബാധിച്ചേക്കുവാണ് റഷ്യ ഉക്രൈൻ വാർ. അവരുടെ എനർജിയെ ബാധിച്ചിട്ടുണ്ട്, പലതിനെയും ബാധിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഈ കിന്നാരം പറയാൻ ആരെങ്കിലും വരുമോ? അവർക്ക് വേണ്ടിയാണ് ഈ ട്രംപ് എന്ന് പറഞ്ഞ ആൾ ഇന്ത്യക്കെതിരെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. സിമ്പിളായിട്ട് മനസ്സിലാക്കുക, സിമ്പിൾ ലോജിക്ക്. ഇതിനകത്ത് വലിയ കടന്നു കയറി ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സന്ദർഭത്തിലാണ് ഇവർ വന്നിരിക്കുന്നത്. അതായത് ഞാൻ പറയാൻ പോകുന്നത്, ഈ അമേരിക്ക ഇവരുടെയൊക്കെ ഗോഡ് ഫാദറാണ്. അവർ ചെയ്തു, അവർ ചെയ്തില്ലെങ്കിൽ ചെയ്തു, ഇനി മറ്റുള്ള രാജ്യങ്ങൾ ചെയ്തോണം. ഇതാണ് സിമ്പിൾ. കാരണം അവർ നടപടിയെടുത്തു ഇന്ത്യക്കെതിരെ, മറ്റുള്ള രാജ്യങ്ങളത് ഫോളോ ചെയ്തോണം, അറേബ്യൻ രാജ്യങ്ങളത് ഫോളോ ചെയ്തോണം. ഇതാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ ഇങ്ങ് വരിഞ്ഞ് മുറുക്കുവാണ് ഈ സംഭവം. ഇവിടെയാണ് മോദി അഡ്മിനിസ്ട്രേഷൻ പാളിപ്പോയത്. കാരണം മോദി വിചാരിച്ചാലും ഒരു പുല്ലും നടക്കാൻ പോകുന്നില്ല. ഇനി മോദി സറണ്ടർ ചെയ്തേ മതിയാവത്തുള്ളൂ. റഷ്യൻ ക്രൂഡിന്റെ കച്ചവടം നിർത്തിയേ മതിയാവത്തുള്ളൂ. അതാണ് അൾട്ടിമേറ്റ്. എന്താണ് അമേരിക്കൻ ട്രേഡ് സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് പറഞ്ഞത്? ഇന്ന് വരെ ഈ കഴിഞ്ഞ 10-ഓ 40-ഓ വർഷം ഒരു അമേരിക്കൻ ഒരു സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥൻ പറയാത്ത കാര്യം, ലോകത്തൊരാൾ പറയാത്ത കാര്യം ഇന്ത്യക്കെതിരെ പറഞ്ഞു. എന്താണ് പറഞ്ഞ പോയിന്റ്? ഒന്നില്ലെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ഇവിടെ. അതായത് ജോർജ് ഡബ്ല്യു ബുഷ്, അതായത് അയാളെ മറ്റേ ഒസാമ ബിൻ ലാഡൻ ഇഷ്യൂവിൽ പാകിസ്ഥാൻ താക്കീത് കൊടുക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ഇവിടെ, രണ്ടിടത്തും കൂടെ നിൽക്കേണ്ട. ഒന്നിൽ നിങ്ങൾ ചൈനയുടെ കൂടെ പോയിക്കോണോ, അല്ലെങ്കിൽ ഇവിടെ വന്നോണം. ഇവിടെ വരുവാണെങ്കിൽ ബ്രിക്സ് ഒഴിഞ്ഞിട്ടിങ്ങ് വന്നേക്കണം. താക്കീതായത്. അതിനെപ്പറ്റി അടുത്ത വീഡിയോയിൽ പറയാം എന്തുകൊണ്ടാണ് ഈ താക്കീത് വരുന്നതെന്ന്. അതായത് വരാൻ പോകുന്ന 3 മാസം, അതൊരു അമേരിക്കൻ എക്കണോമിസ്റ്റ് പറഞ്ഞതാ. അതിൽ ഈ പറയുന്ന 3 മാസം എടുത്തുള്ളൂ, കാനഡ പോയി കാലേ പിടിച്ചു.
ഈ ലുപ്റ്റിക്കുമായിട്ട് ബന്ധം ഇപ്പോഴത്തെ മോഡി ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ചില കാര്യങ്ങളെ പറ്റി പറയാം. എന്താണ് അതിന്റെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുക. അപ്പോഴേ നിങ്ങൾക്ക് ഈ പറയുന്ന പൊട്ടത്തരമൊന്നും വിശ്വസിക്കരുത്. ഞാൻ പറയട്ടെ, നമ്മളൊരു സാധാരണക്കാരനാണ്. നമുക്ക് പ്ലെയിനായിട്ട് ഈ വാർത്തകൾ വരുമ്പോൾ, ഏജൻസികൾ മറ്റു വാർത്തകൾ വരുമ്പോൾ വാർത്തയ്ക്കകത്തൊരു വാർത്തയുണ്ട്, ഇത് പുറത്ത് അവർ പറയാത്തത്. അതാണ് സൂക്ഷ്മമായിട്ടും പഠിക്കേണ്ടത്. എന്തുകൊണ്ടതങ്ങനെ പറഞ്ഞു, എന്താ അതിന്റെ കാര്യം, എന്താ, എന്തുകൊണ്ടാണ് ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യയുമായിട്ടുള്ള ഇഷ്യൂ ഈ ഉക്രൈനേക്കാൾ ഏറ്റവും എസ്കലേറ്റ് ചെയ്യേണ്ട കാര്യം എന്തുവാ, എന്താണ് ഇത്രയും ശത്രുക്കൾ നമുക്കുണ്ടായത്? ഇതൊക്കെയാണ് ഓരോന്നായിട്ട് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി അതിനെ വിലയിരുത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ലോകത്തിന്റെ പോക്കുമായിട്ട് ഇന്ത്യയുടെ പോക്ക് ശരിയാവുന്നില്ല. അവിടെയാണ് ഓരോ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം അതിനെ ഒതുക്കാൻ വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്, ഇന്ത്യൻ ക്യാബിനറ്റിന് കഴിയുന്നില്ല. അതാണ് പ്രധാന ഇഷ്യൂ. അതിലേക്കാണ് ഇനി ഫർദറായിട്ടുള്ള ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ്.